ഹലോ, ഞാൻ സ്വയംപ്രഭ. എൻ്റെ വീഡിയോ കുറേ നാളായി ഞാൻ ചെയ്തിട്ട്, എന്നോട് ക്ഷമിക്കണേ. എനിക്ക് കുറച്ച് കണ്ണിന് പ്രശ്നമായതുകൊണ്ടാണ് വൈകിയത്. നമുക്കിന്ന് കുറച്ച് മുരിങ്ങപ്പൂ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കറി പെട്ടെന്ന് തയ്യാറാക്കാം. പരിപ്പ് കറിയാണ്. പരിപ്പ് വേവിച്ച ശേഷം നമുക്ക് ഇത് ആഡ് ചെയ്യാം. വരൂ, ഇതാട്ടോ മുരിങ്ങ എല്ലാം, മുരിങ്ങ പൂവും കുറച്ച് ഇലയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് പാൻ ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ആഡ് ചെയ്യും. കടുക് പൊട്ടിയിട്ട് കുഞ്ഞുള്ളിയാണിത്. കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്തു. ചെറിയുള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് മുരിങ്ങയില ആഡ് ചെയ്യാം. മുരിങ്ങപ്പൂവൊന്ന് വാടിയിട്ടുണ്ട് ഇലയും. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കുക്കറിൽ പരിപ്പ് വേവിച്ചാണ്, തക്കാളിയും പരിപ്പും കൂടെ ഇട്ട് വേവിച്ചാണ്. ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ ഒരു ടിപ്പാണ്, പെട്ടെന്ന് പരിപ്പ് വേകും. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നാളികേരവും ജീരകവും കൂടെ അരച്ചെടുത്തതാണ്. ഇതുകൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നാളികേരം അരച്ചത് കൂടെ ചേർക്കാം. 10 മിനിറ്റിലൊരു പരിപ്പ് കറി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. മുരിങ്ങപ്പൂവ് ഔഷധ ഗുണമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതാ നമ്മുടെ മുരിങ്ങപ്പൂവ് പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ. ഞങ്ങളിവിടെ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ട് ഇത് ധാരാളമാണ്. രണ്ടെണ്ണത്തെ വിഭവം. ഒരു ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ആദ്യമായി കാണുന്ന മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്കും ചെയ്ത് എന്നെ സഹായിക്കൂ കേട്ടോ, പ്ലീസ്. ബൈ.